സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക വീട്ടിൽ നടത്തിയ ആ മത്സരത്തിൽ ജയിച്ച് സ്വർണ്ണമാല പ്രിയങ്കയ്ക്ക് കിട്ടിയതിന്റെ ദേഷ്യത്തിലാണല്ലോ കൽപ്പന. കൽപ്പന ചെറിയമ്മയോട് പറയണേ, എന്നെ തോപ്പിച്ച് എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് അവൾ ആ മാല അമ്മയുടെ കയ്യിൽ നിന്നും കൈക്കലാക്കി. അതിന് കാരണം ആ രാധികയാ. പ്രിയങ്കയ്ക്ക് വേണ്ടി ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തതും ഭക്ഷണം പാകം ചെയ് ചെയ്തതും ഒക്കെ ആ രാധികയാണല്ലോ. രണ്ടുപേരും കൂടിയാണ് എന്നെ തോപ്പിച്ചു കളഞ്ഞത്. ഇതിന് ഞാൻ അവളോട് പ്രതികാരം ചെയ്തിരിക്കും. രാധികയെ ഞാനിനി ഭൂമിയിൽ വെച്ചേക്കില്ല. ആ പ്രിയങ്കനെ രാധികനെ ഒരുമിച്ചില്ലാതാക്കാനുള്ളൊരു വഴിയാണ് ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. പിന്നീട് കൽപ്പന ചെന്ന് പ്രിയങ്കയോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം കൽപ്പന പ്രിയങ്കയോട് പറയണേ, പ്രിയങ്കെ, നീ അഭിനയിക്കേണ്ട സിനിമയിലല്ലേ ഇപ്പം നീ എൻ്റെ ചേച്ചി അഭിനയിച്ചങ്ങ് തകർക്കുന്നത്. എല്ലാവരും അവളുടെ അഭിനയത്തെക്കുറിച്ചങ്ങ് പുകഴ്ത്തുവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൾ ഈ സിനിമ ചെയ്ത് അത് ഹിറ്റാവുന്നതോടെ പിന്നെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ സിനിമാ നടിയായിരിക്കും. നീ സ്വപ്നം കണ്ട ആ ഒരു സ്ഥാനത്തേക്കാണ് നിന്റെ ചേച്ചി എത്താൻ പോകുന്നത്. അത് നിനക്ക് കണ്ടു നിൽക്കാൻ പറ്റുമോ പ്രിയങ്കെ? അന്നേരം അതൊക്കെ കേൾക്കുന്നതും പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യമാകുവാണ്. എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാധികയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അങ്ങ് ഇല്ലാതാക്കിയാലോ? ഇന്നിപ്പോൾ സിനിമ ഷൂട്ടിംഗ് നടക്കുകയല്ലേ, എന്തോ ഒരു റിസ്ക്കുള്ള ഭാഗം ഷൂട്ട് ചെയ്യുന്നതല്ലേ വരുൺ പറഞ്ഞത്. അതിൽ വെച്ച് ഒരപകടം സംഭവിക്കുന്നു. അതിലൂടെ അവളങ്ങ് എന്നേക്കുമായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയുന്നു. ആർക്കും നമ്മളെ ഒരു സംശയം തോന്നില്ല. ഇതുപോലെ ഷൂട്ടിങ്ങിനിടയിലും മറ്റും മരിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. നീ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് കൽപ്പന പ്രിയങ്കയോട് പറയുവാണ്. അത് കേൾക്കുന്നതും പ്രിയങ്ക കൂടെ നിൽക്കാമെന്ന് സമ്മതിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വരുണും രാധികയും കൂടി ഷൂട്ടിങ്ങിനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം പ്രിയങ്ക ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ കൂടെ ലൊക്കേഷനിലേക്ക് പോകുവാണ്. പിന്നാലെ തന്നെ ഗൗതമും പോകുന്നുണ്ട് കേട്ടോ. അന്നേരം ഗൗതത്തിനെ ഫോണിൽ വിളിക്കുവാണ് കൽപ്പന. അതേ ഗൗതം, ഈ കുറ്റം ഒരു കാരണവശാലും എന്റെയോ ഗൗതത്തിൻ്റെ തലയിൽ വീഴാൻ പാടില്ല. ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ആ പ്രിയങ്കയുടെ തലയിലായിരിക്കണം. ഗുണ്ടകളെ ഏർപ്പാടാക്കിയ വിവരം ഞാൻ പ്രിയങ്കയെ അറിയിച്ചിട്ടുണ്ട്. അവർ വരുമ്പോൾ പൈസ കൈമാറണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ അവർക്ക് പണം കൊടുക്കുന്ന വീഡിയോ നീ അവൾ കാണാതെ എടുക്കണം. ആ വീഡിയോ നമ്മുടെ തെളിവായുണ്ടെങ്കിൽ പിന്നെ രാധികയെ കൊല്ലാൻ നോക്കിയത് ആരെന്നൊരു അന്വേഷണം വരുമ്പോൾ കുറ്റം മുഴുവൻ പ്രിയങ്കയുടെ തലയിലായിക്കോളും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നത്തോടെ ആ രണ്ട് ശല്യങ്ങളും ഒരുമിച്ചങ്ങില്ലാണ്ടാവും. അങ്ങനെ അതൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുവാണ് കൽപ്പന. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ഗൗതമും കൂടി ഏർപ്പാടാക്കിയ ഗുണ്ടകൾ പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുവാണ്. പ്രിയങ്ക അവർക്ക് പറഞ്ഞേൽപ്പിച്ചിട്ടുള്ള തുകയുണ്ടല്ലോ, അത് അവരുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുവാണ്. ഈ സമയം അവിടെ മറഞ്ഞു നിന്ന് ഗൗതം ഇതെല്ലാം ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ടാവും. പിന്നീട് കാണിക്കുന്നത് ഷൂട്ടിങ്ങിന് വേണ്ടി റെഡിയായി നിൽക്കുന്ന രാധികനെയാണ്. അപ്പോൾ ദേഹത്ത് കൂടി റോപ്പൊക്കെ ചുറ്റിയിട്ടാണ് കേട്ടോ ഷൂട്ടിങ്. അപ്പോൾ അങ്ങനെ രാധിക റോപ്പൊക്കെ ചുറ്റി റെഡിയായി നിൽക്കുമായിരിക്കും. ഈ സമയം വരുണിനാണെങ്കിൽ ചെറിയൊരു ടെൻഷനുണ്ട്. കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഷൂട്ടാണല്ലോ ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ടെൻഷനിലാണ് വരുൺ. രാധികയോട് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് വരുണോട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങാൻ പോകുവാണ്. ഈ സമയത്തായിരിക്കും കേട്ടോ കൽപ്പനയും പ്രിയങ്കയും കൂടി ഏർപ്പാടാക്കിയ ആൾ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അയാൾ ഷൂട്ടിങ്ങിനിടയിൽ നിൽക്കുന്നത് പോലെ തന്നെ രാധികയുടെ അരികിലേക്ക് പതിയെ ചെല്ലുവാണ്.
എന്നിട്ട് രാധികയെ ആ കൊക്കയിലേക്ക് തള്ളിയിടുവാണ് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോകുവാണ്. ഈ സമയം എല്ലാവരും കൂടി രാധികയെ പിടിക്കാനായിട്ട് ഓടിപ്പോകുന്നുണ്ട്. അന്നേരം രാധികയാണെങ്കിൽ ആ കൊക്കയിലേക്ക് വീണ് അവിടെയുള്ളൊരു വള്ളി കയറി പിടിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് വരുണും ആ സിനിമയിലെ ഹീറോയും എല്ലാവരും അങ്ങ് ടെൻഷനായിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ പരിഭ്രമിച്ച് നിൽക്കുവാണ്. ഈ സമയം ഗൗതം ഏർപ്പാടാക്കിയ ആൾക്കാരോട് പറയുവാണ് ആ കയറങ്ങ് മുറിച്ച് കളയാനായിട്ട്. അങ്ങനെ രാധികയുടെ മേത്ത് കൂടി കെട്ടിയിരിക്കുന്ന ആ കയറുണ്ടല്ലോ, അത് അവരെല്ലാവരും ചേർന്ന് മുറിക്കുന്നുമുണ്ട്. രാധികയാണെങ്കിൽ അവിടെ കിടന്ന് ഭഗവാനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഇതേ സമയം ഡയറക്ടറാണെങ്കിൽ ശ്യാമയെ ഫോണിൽ വിളിച്ച് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ രാധിക കൊക്കയിൽ വീണതറിഞ്ഞ് വിശ്വസിക്കാനാവാതെ ചങ്ക് പൊട്ടി നിൽക്കുമായിരിക്കും ശ്യാമയും അമൃതയൊക്കെ. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്താണെങ്കിലും രാധികയുടെ രക്ഷയ്ക്ക് വരുൺ തന്നെയാണ് എത്താൻ പോകുന്നത്. കൊക്കയിലേക്ക് ഇറങ്ങി വരുൺ തന്നെ രാധികയെ രക്ഷിക്കുമെന്നാണ് ലൊക്കേഷനിലെ പിക്കൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണെങ്കിലും നമുക്ക് ആ എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.